എനിക്ക് തോന്നുന്നു 90% നെഗറ്റീവ് കമൻറ്റ് വന്നൊരു വീഡിയോ ആയത്. അടിച്ച് വെച്ച് 20 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് കൊടുക്കത്തുള്ളൂ.
കൊടുക്കുന്നു. ക്ലിയർ എഡ്ജസ് ആയിരിക്കും അതിന്.
അതെ അതെ.
അവർക്ക് ചൂസ് ചെയ്തുകൊണ്ട് അവർക്ക് തന്നെ ഇവിടുന്ന് brick അടിക്കുന്ന ദിവസം അവർക്ക് ഇവിടെ നിന്നിട്ട് അവരുടെ brick മാറ്റി വെച്ചതിന് ശേഷം അഡ്വാൻസ് കൊടുത്ത് പോവാം.
ഓ, അഡ്വാൻസും കൊടുത്ത് പോവാം.
ഞങ്ങൾക്ക് സിമെൻറ്റ് കുറച്ച് അധികം ഇട്ട്
ചൂട് കുറയ്ക്കുന്നൊരു പ്രൊഡക്റ്റാണ്. 100% എഞ്ചിനീയർ സ്റ്റോറിൻ്റെ അത്രയും ക്വാളിറ്റി ഒരിക്കലും വെട്ടുകല്ലിന് വരത്തില്ല. 100% എഴുതി വെച്ചോ. ഇപ്പം എത്ര റേറ്റ് വരിക?
അത് 35 പ്ലസ് GST വരും.
നമസ്കാരം. അതെ, നമ്മുടെ എംബ്രിക്ക് കട്ടകളിൽ എംബ്രിക്ക് വന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ ഇവിടെ കമൻറ്റ് ബോക്സിൽ 90% നെഗറ്റീവ് കമൻറ്റ്സ് വന്നൊരു പ്രൊഡക്റ്റായിരുന്നു എംബ്രിക്ക്. എന്റെ വീട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ വീട് ചെയ്തിട്ട് ഒരു വർഷം തികയുന്നു. അതായത് കഴിഞ്ഞ ജൂണിലാണ് ഞാൻ കയറി താമസിച്ചത്. ഇപ്പോൾ ഈ വർഷം ഈ ഒരു ജൂൺ ആകുമ്പോഴത്തേക്ക് ഒരു വർഷം തികഞ്ഞു. യഥാർത്ഥത്തിലേ ഈ ഒരു കൊല്ലം കൊണ്ട് എന്നുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ വീടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും ബെസ്റ്റ് ഒരു കട്ട ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു വാസ്തവം. പിന്നെ എന്തൊക്കെ എന്താ പറയുക റവല്യൂഷൻ സംഭവിച്ചു എന്നുള്ളതും കൂടെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ എംബ്രിക്സിൻ്റെ കുളത്തൂപ്പുഴയിലുള്ള അവരുടെ യൂണിറ്റിലാണ്. അനൂപിന്റെ തന്നെ, നമ്മുടെ കറുകച്ചാലുള്ള അനൂപിന്റെ തന്നെ യൂണിറ്റാണ്. അപ്പോൾ അനൂപ് ഉണ്ടാകും നമ്മുടെ കൂട്ടത്തിൽ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്നുള്ളതിനേക്കാളും അപ്ഡേറ്റഡ് എന്താണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അനൂപേ, എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം കാണുന്നത് 2 വർഷമായി.
2 വർഷമായി,
അതിനുശേഷം എന്റെ വീട് ചെയ്തിട്ട് ഒരു കൊല്ലമായി.
ഒരു കൊല്ലമായി
മൊത്തം നമ്മൾ 5 or 6 video ബ്രിക്കിന്റെ ചെയ്ത് കഴിഞ്ഞു.
എംബ്രിക്കിൻ്റെ.
അപ്പോൾ ആദ്യം തന്നെ അനൂപ് ഈ ഒരു ഫീൽഡിലുള്ള ആളല്ലെന്ന് എനിക്കറിയാം. എങ്ങനെ ഇതിലോട്ട് വരുന്നത്, ഈ ഒരു കൺസ്ട്രക്ഷൻ, കല്ല് കൺസ്ട്രക്ഷനിലോട്ട് വരുന്നത്?
അയ്യടാ, നമ്മൾ ചെറുപ്പത്തിൽ എനിക്ക് വീട് എന്ന് പറയുന്നൊരു സ്വപ്നമായിരുന്നു.
ഓക്കെ
കാരണം ഞാൻ ജനിച്ചു വീണ കേരളത്തിൽ നിങ്ങളുടെ എല്ലാ ആ 80-90 കാലഘട്ടത്തിലെ എല്ലാവരുടെയും ചെറുപ്പകാലം പോലെ തന്നെ നമ്മളൊരു ചെറിയൊരു ഷെഡിനകത്താണ് ജനിച്ചു വീണത്.
ഓക്കെ
ഷെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയിൽ മണ്ണ്, ചാണകം മെഴുകിയേക്കുന്നു.
ആ ഓക്കെ ഓക്കെ യെസ്.
സൈഡിൽ അന്നത്തെ കാലത്ത് അവൈലബിൾ ആയിട്ടുള്ള വട്ട എന്ന് പറഞ്ഞൊരു മരമാണ് നാട്ടിൽ, അതുകൊണ്ട് കൊടിഞ്ഞ വട്ട എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കെട്ടിയൊരു വീടായിരുന്നു.
അതെ, കൊടിഞ്ഞി വട്ടാന്നൊക്കെ പറയുവേ. ഓ,
അപ്പം അതെന്ന് പറഞ്ഞാൽ തന്നെ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് തന്നെ അത് പലകെല്ലാം ചതിൽ കയറി സൈഡെല്ലാം പോയിട്ടുണ്ടായിരുന്നു.
എല്ലാ വർഷാവർഷം നിലം മെഴുകണം.
നിലം മെഴുകണം. നിലം മെഴുകാൻ പിന്നെ നമുക്ക് ചാണകം ഉണ്ടായിരുന്നു, പശു വളർത്തുണ്ടായിരുന്നതുകൊണ്ട് ചാണകം ഉണ്ടായിരുന്നു. കാരണം അതായിരുന്നു അന്നത്തെ ഉപജീവന മാർഗവും, പശു വളർത്തുക എന്നുള്ളതായിരുന്നു.
യെസ് യെസ്.
പിന്നെ അതിനകത്ത് തന്നെ നമുക്ക് ഈ സൈഡിലത്തെ പലക പോയിട്ട് പട്ടി പൂച്ച അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വൈകുന്നേരം കയറി വരും.
ഓ,
നമുക്കൊരു സേഫ്റ്റി എന്ന് പറയുന്ന സാധനം ഇല്ല. കാരണം പിന്നെ അന്നത്തെ കാലത്ത് നമുക്ക് ഇതേക്കുറിച്ച് വലിയ പേടിയില്ല, കാരണം സ്ഥിരമായിട്ട് കാണുന്ന ജീവികൾ അതിനൊപ്പം ജീവിച്ചു പോകുന്നു ആ ഒരു രീതിയിൽ.
അതിന്റെ ഒപ്പാ ജീവിച്ചു പോണേ.
കാരണം നമുക്കന്ന് അന്നത്തെ എന്റെ ഒരു ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ മണ്ടയ്ക്ക് ഷീറ്റുണ്ട്. അത് ഷീറ്റ് എന്ന് വെച്ചാൽ അന്ന് ഈ ടാർ ഷീറ്റ് എന്ന് പറയുന്ന സാധനം,
ആ പഴയ ടാർപ്പലിന്റെ ഷീറ്റ്, കറുത്ത ഷീറ്റുകൾ കണ്ടിട്ടുണ്ടാവും.
കറുത്ത ഷീറ്റ് ഇങ്ങനെ തൊട്ടാ കീറി പോകുന്നൊരു
ആ തൊട്ടാ കയറിയപ്പോൾ അത് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ പഴയ ചമ്മന്തി പോലെ ആവാ സാധനം.
ആകുന്ന ആ സാധനം അതായിരുന്നു മണ്ടയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പം എന്തായാലും നമ്മുടെ വീടിനകം നമ്മൾ നനയുന്നില്ല, പക്ഷേ എറിച്ചിലടിക്കുമ്പം നനയുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇതിനൊരു എന്തെങ്കിലും ഒരു പോംവഴി വേണമെന്ന് ഇങ്ങനെ അന്ന് പോലെ മനസ്സിലുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പം ഒരു ഭിത്തിയായിരുന്നു അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഓ
എനിക്ക് വീട് എന്ന് പറഞ്ഞാൽ എനിക്ക് മേൽക്കൂരയുണ്ട്, എൻ്റെ ഒരു പ്രശ്നം ഭിത്തിയായിരുന്നു, വോളില്ല.
ഓക്കെ, വോളില്ല
അപ്പോൾ ആ വോളിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത്.
വരുന്നത്.
കാരണം
നമ്മുടെ അന്നത്തെ വീഡിയോയിലെ എനിക്ക് തോന്നുന്നു 90% നെഗറ്റീവ് കമൻറ്റ് വന്നൊരു വീഡിയോ ആയത്.
അതെ, കാരണം
അതിനുശേഷം നമ്മൾ അത് ഇത് ചെയ്തു. അത് അതിനകത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു വർഷം കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞു വരും.
പൊടിഞ്ഞു വരും, ഇളകി വരും.
അത് ഞാൻ അതിനകത്തൊരു കമൻറ്റ് ചെയ്തു, ഞാനത് കുഴച്ചാണ് ആ വീട് വെച്ചതെന്ന് പറയാനായിട്ടുണ്ട്. മീൻസ് എൻ്റെ ഫ്രസ്ട്രേഷൻ അങ്ങനെ പറയാം.
കാരണം അത് സ്വന്തമായിട്ട് ഒരാൾ വീട് വെക്കണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഡ്രീമാണ്. ഇപ്പം എനിക്കും നിലവിലെ ഡ്രീമാണ്, കാരണം ഞാൻ വീട് വെച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ, വെക്കാൻ പോകുന്നത്.
അതെ, ആ വെക്കാൻ പോകുന്നു അല്ലേ? യെസ്. അപ്പോൾ ചോദിച്ചോട്ടെ, അന്നത്തെ നിന്ന് എന്താണ് വ്യത്യാസം വന്നിരിക്കുന്നത്? അതായത് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് നമ്മൾ 21 ദിവസമല്ലേ ക്യൂറിങ് ടൈം കൊടുക്കുന്നത്?
ക്യൂറിങ് വരുന്നത് 20 ദിവസം ക്യൂറിങ് വരും,
20 ദിവസം ക്യൂറിങ് അടിച്ച് വെച്ച് 20 ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് കൊടുക്കത്തുള്ളൂ.
കൊടുക്കുന്നുള്ളൂ.
അതിന് മുൻപ് ഈ സ്ഥലം ഇപ്പം നമ്മൾ അന്ന് പലരും ചോദിച്ചാൽ തിരുവനന്തപുരം കൊല്ലം ഭാഗത്ത് ചെയ്യുന്ന ആരാന്ന് കറക്റ്റ് സ്ഥലം പറയും.
ചെയ്യുന്ന ആരാണ് ഇപ്പം ഇത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയ്ക്കടുത്ത് ഓന്തുപച്ചാന്ന് പറയും.
ഓ, എവിടെയൊക്കെ വരെ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്?
ഇതിപ്പം നമുക്ക് കോട്ടയം തൊട്ട് ട്രിവാൻഡ്രം വരെ എവിടെ വേണമെങ്കിലും കൊടുക്കാം. കാരണം കോട്ടയത്ത് അത് കറിവച്ചാലുണ്ട്, ഇവിടെയുണ്ട്, പിന്നെ ബാംഗ്ലൂർ ഉണ്ട്.
കറുകച്ചാലുണ്ട്. യാ, എങ്ങോട്ട് വേണം? ബാംഗ്ലൂർ ഇപ്പോൾ തുടങ്ങി അല്ലേ?
ബാംഗ്ലൂർ തുടങ്ങി, ഹൊസ്കോട്ടയിൽ തുടങ്ങിയിട്ടുണ്ട്.
യെസ്. അപ്പം 3 സ്ഥലത്തുണ്ട്. നമ്മുടെ തെക്കൻ സൈഡിലോട്ട് ഫുൾ ഓൺ ഫുൾ സ്ട്രെച്ച് ആയിട്ട് നമ്മൾ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരാം. എങ്ങനെയാണ് ഇപ്പം നമ്മളത് കൺസ്ട്രക്ഷൻ?
അതായത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കെമിക്കൽ യൂസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടെ എഡ്ജസ് പോകാത്ത ബ്രിക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ,
അതായത് നമുക്ക് ഈ മഡ് ബ്രിക്കിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞൊരു ആരോപണം ഇത് പൊടിഞ്ഞു പോകുമെന്ന് പറയാനുള്ള കാരണം തന്നെ, പൊടിഞ്ഞു പോകാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ കെമിക്കലിൻ്റെ സ്ട്രെങ്ത് വിടുമ്പം അത് പോകും.
അതെ, സൈഡ് പൊട്ടുന്നു എന്നൊക്കെയുള്ളതാണ്. അതെ, യെസ്,
അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കെമിക്കൽസ് യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ,
കെമിക്കൽ യൂസ് ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് ഈ എഡ്ജസ് ചെറുതായിട്ട് പോകുന്നത്. നമുക്ക് കെമിക്കൽ യൂസ് ചെയ്ത ബ്രിക്കുകൾ കണ്ടാൽ അറിയാൻ സാധിക്കും, ക്ലിയർ എഡ്ജസ് ആയിരിക്കും അതിന്.
അതെ അതെ.
ക്ലിയർ എഡ്ജസ് നല്ല ഫിനിഷിങ്ങോട് കൂടി നല്ല ഒരു
താഴത്തൊന്നും ഇട്ട് കഴിഞ്ഞാൽ കെമിക്കൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എഡ്ജ് പൊട്ടത്തില്ല.
എഡ്ജ് പൊട്ടത്തില്ല,
ഈ എഡ്ജ് പൊട്ടത്തില്ലെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാൻ എൻ്റെ വീട്ടിൽ 14 ലോഡ് ഇറക്കിയതിൽ ഒരൊറ്റ ലോഡാണ് ഞാൻ എടുത്തിറക്കി, ബാക്കി 13 ലോഡ് എടുത്തിട്ടാ.
കൈ കൊണ്ട് എടുത്തെറിയും
അപ്പം ഞാൻ അതിനകത്ത് കാണിച്ച് എനിക്ക് തോന്നിയ ലോജിക്ക് ഞാൻ പറയാം, ഇത് എടുക്കാൻ എടുക്കാൻ നിന്നാൽ 3 മണിക്കൂർ എടുക്കും,
പോവും. കാരണം ഇത് നല്ല വെയിറ്റ്. ഇത് 8 ഇഞ്ച് കട്ടാന്ന് പറയുമ്പോൾ 24 കിലോ വരും.
കിലോ വരും,
24 കിലോ ഒരു മനുഷ്യനെടുത്ത് താഴെ വെക്കുമ്പം അതിൻ്റെതായ ടൈം പോകും.
ടൈം എടുക്കും. 4 പേര് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കണം. 4 പേര് നിന്ന് അവർ പണിയുമ്പോഴത്തേക്കും 3 തൊട്ട് 3.5 മണിക്കൂർ വരെ. ഞാൻ രണ്ടാമത്തെ നമ്മുടെ ചേട്ടൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞേ, ചേട്ടാ നോക്കണ്ട തട്ടിക്കോളാം. പുള്ളി പറഞ്ഞ് അത് തട്ടാൻ പറയുന്നില്ല, അത് നിങ്ങൾ പറഞ്ഞാണല്ലോ ഇട്ടിരിക്കണേ.
അല്ല, നമ്മൾ കാരണം തട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കോണ് പോയതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് പറയും എഡ്ജസ് പോയിട്ടുണ്ട് എന്ന് പറയും.
അതെ,
അപ്പം മാക്സിമം പരാതി ഒഴിവാക്കാനായിട്ട് നമ്മളിപ്പോഴും പറയും എടുത്തിറക്കിയാൽ പറയും.
എടുത്തിറക്കാനാ പറയുന്നത്.
പിന്നെ ഇപ്പം ഈ വലിയ വണ്ടിക്ക് പോകുമ്പം അവർക്ക് ഈ പെരുമ്പാവൂർ പോയിട്ട് റിട്ടേൺ വണ്ടികളാണ് കൂടുതൽ വരുന്നത്.
ആ
അപ്പം അതേലും മാത്രം എടുത്തിറക്കുന്ന ഉപയോഗം.
ഉവ്വ ഉവ്വ, യെസ്. അതുപോലെ ലോഡുള്ളപ്പോഴത്തേക്കും ഞാൻ ചെയ്തത് മുഴുവൻ തട്ടുമായിരുന്നു.
അതുപോലെ ലോഡുള്ളപ്പോൾ
അതിന് ഞാൻ എന്നെ കണ്ട ലോജിക്ക് ഞാൻ പറയട്ടെ, എന്തായാലും ഞാൻ പ്ലാസ്റ്റർ ചെയ്യുക, ഇതെന്തായാലും നമ്മൾ പ്ലാസ്റ്റർ ചെയ്യണം.
പ്ലാസ്റ്റർ ചെയ്യുക.
അപ്പം എനിക്ക് 3 മിനിറ്റ് കൊണ്ട് ഈ സാധനം താഴെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് പണിയുന്ന സമയത്ത് അവർ പ്ലാസ്റ്റർ ചെയ്ത് പോയാൽ മതി, ലാഭം വരത്തുള്ളൂ.
പ്ലാസ്റ്റർ ചെയ്യുക ലേബറിൽ അത്രയും കൂടെ ലാഭം വരത്തുള്ളൂ. കാരണം ഇതിൽ വലിയൊരു ചിലവ് എക്സ്ട്രാ വരില്ല.
അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഓ ഓ ഓ
കാരണം നമ്മൾ ലോഡ് ഇറക്കി വെക്കുമ്പോഴത്തേക്കാണ് നമുക്ക് കൂടുതൽ പാട് വരുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് കൊണ്ട് തട്ടുക, അവിടെ നിന്ന് എടുത്ത് പണിയുക. മറ്റേന്ന് പറഞ്ഞാൽ ഒരിടത്ത് ലോഡ് ഇറക്കി വെച്ച് വീണ്ടും അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് രണ്ടാമത് തറയ്ക്കകത്തേക്ക് വന്നു.
പണിയുക, അത്ര തന്നെ ഉള്ളൂ. തീർച്ചയായും.
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ലേബറയിലാണ് ഏറ്റവും കൂടുതൽ ചിലവ് വരിക. വീട് പണിയുമ്പോൾ നമുക്ക് അജയനൊരു വീട് ഇപ്പോൾ വെച്ചതല്ലേ ഉള്ളൂ, അപ്പോൾ അറിയാമല്ലോ.
യെസ് യെസ്. പിന്നെ തീർച്ചയായിട്ടും അതെ
കാരണം ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ അത്രയും തന്നെ ലേബർ കോസ്റ്റ് വരും.
അതെ. ഒരു ആ കസ്റ്റമർക്കുള്ളൊരു ഇത് പറയട്ടെ, അവർ പലപ്പോഴും നമ്മളടുത്ത് ചോദിക്കാറുണ്ട് ഏത് സിമെൻറ്റാണ് ഉപയോഗിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള. നമ്മളിതിന് ഇന്ന സിമെൻറ്റ് എന്നുണ്ടോ?
നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന രാംകോഡ് സിമെൻറ്റാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പം നമ്മൾ കസ്റ്റമർ കൊടുക്കുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് സൈറ്റിലേക്ക് വരാം.
ഓക്കെ.
സൈറ്റിലേക്ക് വന്ന് ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന അളവിൽ സിമെൻറ്റ് ഇട്ട്, ചിലർ പറയും ഞങ്ങൾക്ക് കൂടുതൽ സിമെൻറ്റ് വേണം, കുറവ് മതി, അല്ലെങ്കിൽ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന രീതിയിൽ.
ഓ ആ, ചിലർ കുറവ് മതി. ശരി.
അപ്പം ഇതിലേത് വേണമെന്ന് വെച്ചാൽ അവർക്ക് ചൂസ് ചെയ്തുകൊണ്ട് അവർക്ക് തന്നെ ഇവിടുന്ന് ബ്രിക്ക് അടിക്കുന്ന ദിവസം അവർക്ക് ഇവിടെ നിന്നിട്ട് അവരുടെ ബ്രിക്ക് മാറ്റി വെച്ചതിന് ശേഷം അഡ്വാൻസ് കൊടുത്ത് പോവാം.
ഓ, അഡ്വാൻസും കൊടുത്ത് പോവാം. യെസ്. അത് കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞ് എടുത്താൽ മതി.
അത് കഴിഞ്ഞ് അവരുടെ താല്പര്യം പോലെ എടുക്കുക. പക്ഷെ ഒരുപാട് ദിവസം വെക്കരുത്, ഒരു മാസം കൂടുതലൊന്നും വെക്കരുത്.
ഓ
കാരണം നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് അത് വരും, അതേ ഉള്ളൂ.
അതെ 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 അതെ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എന്തുമാത്രം അളവിൽ വേണമോ ആ അളവിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ, അതാണ്.
അങ്ങനെ തന്നെയല്ലേ വരിക?
കാരണം ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പം പള്ളികളൊക്കെ പണിയുന്നവർ വന്നിട്ട് ചോദിക്കാറുണ്ട് ഞങ്ങൾക്ക് സിമെൻറ്റ് കുറച്ച് അധികം ഇട്ട് ചെയ്തു തരാം, കാരണം അവർക്ക് പള്ളി ആയതുകൊണ്ട് അങ്ങനെ വേണമെന്നാണ് അവർ പറയുന്നത്.
ഓ ഓ
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നോർമലി ഇതിൻ്റെ ലോഡ് ബെയറിംഗ് സ്ട്രെങ്തും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം നമുക്ക് 8% സിമെൻറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ ഒരു ബ്രിക്കിൽ വരേണ്ടി വരുന്നുള്ളൂ.
അറിയാവുന്നതാണ്.
അപ്പോൾ അത് 10 12 വരെയൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അത് ആളുകളുടെ താല്പര്യപ്രകാരം നമുക്ക് ഇത് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
യെസ്. ലോഡ് ബെയറിങ് നോർമലി എത്രയാണ് നമ്മൾ
നമുക്ക് നോർമലി 3.5 ആണ് ഗവൺമെൻറ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം മിനിമം 3.5.
ആവശ്യമുള്ളത്? ഓ ഓക്കെ.
ഇതൊക്കെ അതിനൊക്കെ മേളിൽ എന്താണേലും നമുക്ക് നോർമലി 5 to 7 8 ഒക്കെ കിട്ടുന്നുണ്ട്.
7 വരെയാണ് നമ്മളത് അല്ലേ? യെസ് യെസ്.
നമ്മളിതിനെ ക്ലെയിം ചെയ്യാത്തെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു കട്ടയായിരിക്കും എടുത്തുകൊണ്ട് പോവുക.
അതെ അതെ,
അപ്പോൾ ലോഡ് ബെയറിംഗ് ടെസ്റ്റ് ചെയ്യുന്നവർ മിനിമം 3 ബ്രിക്ക് എടുത്തിട്ട്
കറക്റ്റ് കറക്റ്റ്. 3 തൊട്ട് 6 വരെ ഞാൻ പറയണ 6 ബ്രിക്ക് എടുത്തിട്ട് പോകാൻ പറയും.
6 വരെ
കാര്യം എന്നാൽ മാത്രമേ ഒന്നിൻ്റെ പാക്ക് ചെയ്തുകൊണ്ട് ബാക്കി 5 എണ്ണം വന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് സ്ട്രെങ്ത് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമൻസിന് പുറകെ വരും, ഞങ്ങളെങ്ങനെയാണ് ഇതാണ് പറഞ്ഞിട്ട്.
അതുകൊണ്ടാണ് അങ്ങനെ പറയാനായിട്ടുള്ള കാരണം. തീർച്ചയായും തീർച്ചയായും. അതൊക്കെ ഇപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണലി പറയാം, ഞാൻ എൻ്റെ വീട് വെച്ചത് ഇതിലാണ്. ഒരു കൊല്ലമായി ഇപ്പോൾ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എന്താ പറയുക സ്റ്റെയർ കേസ് നിങ്ങൾ കണ്ടല്ലേ, 6 കെട്ടലോട്ട് എൻ്റെ സ്റ്റെയർ കേസ് ആംഗിൾ ബോട്ട് അടിച്ച് ചെയ്തിരിക്കുന്നതാണ്.
സ്റ്റെയർ കേസ് 6 ഇഞ്ച് കട്ടയിലാണത്
അത് വേറെ ഒരു സപ്പോർട്ടും ഇല്ലാതെ ആംഗ്ലർ ബോട്ട് അടിച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം
അത് ഞാൻ പറയും, ഞങ്ങൾ വന്ന് കാണാൻ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു, എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട് ഇത് ചൂട് കുറയ്ക്കുന്നൊരു പ്രൊഡക്റ്റാണ്, തണുപ്പ് തരുമെന്നല്ല, ചൂട് കുറയും.
ചൂട് കുറയ്ക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തെ ചൂടിനെ അതേപടി പാസ് ചെയ്യുന്നില്ല. അത് ഇതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി.
അതെ അതെ,
അത് അതായത് ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള മണ്ണാണ്.
യാ,
നമുക്കറിയാൻ പറ്റും, ഉച്ച സമയത്ത് തറയിൽ ചവിട്ടി നോക്കിയാൽ കോൺക്രീറ്റിലും സാധാ മണ്ണയിലും ചവിട്ടി നോക്കിയാൽ നമുക്ക് വ്യത്യാസം അറിയാം.
അതെ അതെ, വ്യത്യാസം അറിയാലോ. അതെ,
അത് തന്നെയാണ് ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി. അല്ലാതെ അതിനകത്ത് വേറെ പ്രത്യേകിച്ച് മാജിക്കുകളൊന്നുമല്ല.
ഒന്നുമില്ല,
അത് പ്രകൃതിയുടെ ഒരു വരദാനമാണ് ഈ സാധനം. ഇത് മലബാറിലുള്ളവർക്ക് നാച്ചുറലായിട്ട് അവർക്ക് നാച്ചുറൽ ലാറ്ററൈറ്റ് സ്റ്റോൺ അവൈലബിൾ.
Laterite stone. പക്ഷെ എനിക്കതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നറിയോ, ചെതൽ വോയിഡ്സ് ഉള്ളതുകൊണ്ട് ചെതൽ കയറും.
അതിൽ ചെതിൽ വരുന്നു.
പിന്നെ എങ്ങനെയൊക്കെ നിങ്ങൾ ബലം പിടിച്ചെന്ന് പറഞ്ഞാലും ശരി, ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, അന്ന് ഞാൻ ഇത് ലൈറ്റായിട്ടാണ് പറഞ്ഞത്, പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഇത് എഞ്ചിനീയർഡ് സ്റ്റോണാണ്, മനുഷ്യനിർമ്മിതമായിട്ടുള്ള നമ്മുടെ സൗകര്യത്തിന് നമ്മൾ എത്ര വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന സാധനമാണ്.
അതെ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള എഞ്ചിനീയർ സാധനമാണ്.
മറ്റത് നാച്ചുറൽ സ്റ്റോൺ എന്ന് പറയുമ്പോഴത്തേ നിങ്ങൾ അത് വെട്ടി ഇറങ്ങും തോറും ഇതിൻ്റെ കനം കുറഞ്ഞുകൊണ്ടിരിക്കും,
കാരണം അതായത് ആദ്യത്തെ ഒരു ലെയറിൽ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി കല്ലുകൾ വരും, അത് പോളിഷ് ചെയ്യാനായിട്ട് ഹൈ വിലയ്ക്ക് പോകും.
അത്ര തന്നെ. അതെ,
രണ്ടാമത് വരുംതോറും വില താഴുന്നതനുസരിച്ച് ഇത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് പോയി ലാറ്ററൈറ്റ് അവിടെ പോയി എടുത്താൽ ഫസ്റ്റ് കുറച്ച് ലോഡുകൾ നല്ല സപ്ലൈസ് ഉണ്ട്, ഇല്ല എന്നല്ല, ഫസ്റ്റ് കുറച്ച് ലോഡുകൾ നല്ലത് വരും, ഒന്നോ രണ്ടോ മിക്സ് വരും മിക്കവാറും.
ഉവ്വ, മിക്സ് വരും മിക്കവാറും അല്ലേ?
അപ്പം നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു കല്ലിന് 110ഓളം രൂപ ചിലവ് വരും.
യെസ് യെസ്, റേറ്റ് കൂടും. റേറ്റ് കൂടുന്ന മാത്രമല്ല, ഇപ്പം ഞാൻ വളരെ കൃത്യമായിട്ട് പറയട്ടെ, ഈ സാധനം നിങ്ങൾ ക്വാളിറ്റി ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നിൻ്റെയും ക്വാളിറ്റി ഒന്നും എനിക്ക് 100% എഞ്ചിനീയർ സ്റ്റോണിൻ്റെ അത്രയും ക്വാളിറ്റി ഒരിക്കലും വെട്ടുകല്ലിന് വരത്തില്ല. 100% എഴുതി വെച്ചോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് എന്താ പറയുക, കോമൺ സെൻസിൽ ചിന്തിച്ചാൽ മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല.
ചിന്തിച്ചാൽ മതി, കാരണം അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം നമ്മൾ ഒരു പ്രോഡക്റ്റിനെ നോർമലി ഉള്ളതിനെ നമ്മൾ എഞ്ചിനീയറിങ് ചെയ്ത് ഒരു മികച്ച രീതിയിൽ അതിൻ്റെ ഡ്രോബാക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് ചെയ്തൊരു പ്രോഡക്റ്റാണ് ഇത്.
പിന്നെ അങ്ങനെ ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഇപ്പം എത്ര റേറ്റ് വരിക?
ഇപ്പം ഇവിടെ വരുന്ന 45, ഈ 8 ഇഞ്ച് കട്ട 45 പ്ലസ് GST വരും.
ഓ
അത് അങ്ങേ സൈഡിലിരിക്കുന്ന നമുക്ക് 6 ഇഞ്ച് കട്ട 12 8 6 അത് വരുന്നത് 35 പ്ലസ് GST വരും.
ഓ GST.
അപ്പം ഇത് ഇഞ്ച് കണക്കിൽ എല്ലാവരും ചോദിക്കരുത്, എല്ലാവരും സെൻറ്റിമീറ്റർ കണക്കിൽ തന്നെ ചോദിക്കുക. കാരണം ഇതിനകത്ത് പുതിയൊരു നമ്മുടെ ഈ എംബ്രിക്സിനകത്ത് തട്ടിപ്പുകളെന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത് M Brick എന്ന പേരിൽ തന്നെ ഇത്
അതെ അതെ, ഒരുപാട് സാധനം. M Brick ശരിക്കും അനൂപിൻ്റെ പേറ്റന്റഡ് പ്രൊഡക്റ്റ്, അനൂപിൻ്റെ പേറ്റന്റഡ് കമ്പനിയാണ്.
ഞാനായിട്ട് തുടങ്ങിയൊരു കമ്പനിയാണ്
ഇത് മാത്രമാണ് എംബ്രിക്ക്.
നമ്മുടെ GST registered ആണ്. ഇത് മാത്രമാണ് M Brick. അപ്പോൾ പുതിയതായിട്ട് എല്ലാവരും വരുന്നവർ M Brick എന്ന പേര് യൂസ് ചെയ്തിട്ട് ആദ്യമൊക്കെ വിളിച്ച് ചോദിക്കാറ്.
യെസ് യെസ് യെസ്,
ഞാൻ പറഞ്ഞു കൃത്യമായ രീതിയിൽ സിമെൻറ്റ് ചെയ്ത് ചെയ്യാമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തോളൂ എന്ന് പറയുമായിരുന്നു.
യാ.
ഇപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് പറയുന്നുണ്ട് യൂസ് ചെയ്യണ്ട.
ഓ,
കാരണം ആദ്യമേ കൊടുത്തവർ തന്നെ കംപ്ലൈൻറ്റുമായിട്ട് വരാൻ തുടങ്ങി, നിങ്ങളുടെ എംബ്രിക്കും എടുത്തിട്ട് നമുക്ക് പ്രശ്നമായി. അപ്പം നമ്മൾ പറഞ്ഞു നമ്മുടെ M Brick അവിടെ ഇല്ല, ഇല്ല,
നമ്മുടെ M Brick ഇല്ല എന്നുള്ളത്. എംബ്രിക്കിൻ്റെ കാര്യം പറയുമ്പോൾ സെൻറ്റിമീറ്റർ കണക്ക് വളരെ ശ്രദ്ധിക്കേണ്ടത്.
സെൻറ്റിമീറ്റർ
എൻ്റെ ഒരു സുഹൃത്ത് അനിൽ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരുള്ള അവർ വീട് ചെയ്ത സമയത്ത് എവിടുന്നാ ഞാൻ ആ ബ്രിക്ക് എടുത്തെന്ന് പറയുന്നില്ല, അവർ വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സൈസ് കുറച്ചു.
സൈസ് കുറയ്ക്കുക. അതാണ് ഇതിനകത്ത് വില കുറയ്ക്കണമെങ്കിൽ സൈസ് കുറയ്ക്കണം, ഇല്ലേ സിമെൻറ്റ് കുറയ്ക്കണം.
അതെ, ദാ
ഇത് രണ്ടും അല്ലാത്ത ഇത് 20 20 30 സെൻറ്റിമീറ്റർ.
ഇത് നോക്കിക്കോ, യൂണിഫോം സൈസിൽ.
ഈ 30-ൽ മാത്രം വേരിയേഷൻസ് വരും, ഒരു 31 തൊട്ട് 29 വരെ.
യെസ്,
കാരണം അത് കംപ്രഷനാണ്.
കംപ്രഷൻ ആണല്ലോ അല്ലേ? അതെ.
35 ടണ്ണ് മുകളിൽ നിന്ന് താഴെ നിന്ന് പ്രസ് ചെയ്യുമ്പോൾ പോകുന്നത്രയും വരെ പോകും.
ഓ,
ലെങ്തിൽ മാത്രമേ ഉള്ളൂ മൈന്യൂട്ട് വേരിയേഷൻസ് വരുള്ളൂ.
വേരിയേഷൻസ് വരുന്നുള്ളൂ. ഓക്കെ
ബാക്കി കറക്റ്റായിരിക്കും, ഡൈ കറക്റ്റ് ആയിരിക്കും.
ഓക്കെ,
അതുപോലെ തന്നെ 6 ഇഞ്ച് കട്ട വരികയാണെങ്കിൽ 30 20 15.
ഓ യെസ്,
അപ്പം ഈ 30 19 14 സൈസിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഏകദേശം ഒരു 32 രൂപ റേഞ്ചിലേക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
അപ്പം ആളുകൾ നോക്കുമ്പോഴത്തേക്ക് ഇതിന് വില കൂടുതൽ, അതിന് വില കുറവ്.
വില കുറവ്. യെസ്,
മെയിനായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന മലയാളി എപ്പോഴും കമ്പയർ ചെയ്യുന്ന നമ്മൾ എല്ലാവരും മലയാളീസാണ്. നമ്മൾ എവിടെ പോയാലും ആദ്യം ചോദിക്കുന്ന വില എത്രയാണ്, എണ്ണക്കണക്കും വില, അതാണ് നമ്മൾ ചോദിക്കുക.
അതെ. എണ്ണക്കണക്കും വിലയും. ഇത് ശരിക്കും ഇതിൻ്റെ സൈസ് അറിയേണ്ടത് സെൻറ്റിമീറ്റർ തന്നെ. പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് റിലേറ്റ് ആവുന്ന സാധനം പറയാം. ടൈലിൻ്റെ സ്ക്വയർ ഫീറ്റ്, അത് തന്നെ ചിന്തിച്ചാൽ മതി.
ചിന്തിച്ചാൽ മതി. അതെ,
ടൈലിൻ്റെ സ്ക്വയർ ഫീറ്റ് പണ്ടുള്ളന്നിരുന്ന എങ്ങനെയാണ്? 2ക്ക് 2 എന്ന് പറഞ്ഞാൽ 2ക്ക് 2 സൈസ് ഇല്ലത്, ചെറിയ വേരിയേഷൻ ഉണ്ട്.
രണ്ട് ചെറിയ വേരിയേഷൻ ഉണ്ട്, അവിടെയാണ് ഇത് കിടക്കുന്നത്.
അവിടെയാണിത് കിടക്കുന്നത്. എടുത്ത് പറയേണ്ട ഒരു അന്നത്തെ ഒരു ചോദ്യം ഉണ്ടായിരുന്നേ ആൾക്കാരുടെ, സിമൻറ്റും മണ്ണും തമ്മിൽ ചേരില്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
ചേരില്ലല്ലോ എന്ന്. അപ്പം നമ്മുടെ തിരിച്ചുള്ള ചോദ്യം ഇതാണ്, നിങ്ങൾ എങ്ങനെയാണ് വെട്ടുകല്ല് കെട്ടുന്നത്?
അതെ,
കാരണം ഇതിൻ്റെ ഒരു വെട്ടുകല്ലിൻ്റെ ഒരു ടീംസാണ് ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇവരെങ്ങനെയാണ് വെട്ടുകല്ല് കെട്ടുക?
ഇത് പ്രചരിപ്പിക്കുന്ന ഒരു സംഗതി. ഇതൊരു കംപ്രസ്ഡ് ബ്രിക്കാണ്. എപ്പോഴും ഇതിൻ്റെ കംപ്രഷൻ എത്രമാത്രം അല്ലേ
എത്രമാത്രം കൂടുതൽ കൊടുക്കുന്നത്? ഇന്റർലോക്ക് ബ്രിക്കിന് ഇല്ലാതെ പോയതും അതാണ്. കാരണം അതിലൊരു പരിധി കൂടുതൽ കംപ്രസീവ് സ്ട്രെങ്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം ആ ലോക്കിൽ ഇത് ജാം ആകും.
ഇന്റർലോക്കിന്. ഓ ഓ ആ ആ
തിരിച്ച് പൊങ്ങി വരുമ്പോൾ ആ ലോക്കിൽ ജാം ആകുന്നതുകൊണ്ടാണ് നമുക്കതൊരു പരിധി വരെ പ്രഷർ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. നമ്മൾ അതുകൊണ്ടാണോ അത് ചെയ്യാത്തതും?
അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ഇതിൽ തന്നെ ലോക്കിംഗ് സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചിലവ് കുറയ്ക്കാൻ സാധിക്കും കൺസ്ട്രക്ഷൻ.
അതെ. ഇതിൽ ചെതൽ കയറുന്നൊരു കാര്യം ഞാൻ പറയാം. വീട്ടിൽ എൻ്റെ ചെതൽ ഭയങ്കരമായിട്ടുള്ളൊരു സറൗണ്ടിങ് ഉണ്ട്.
അതെ
പക്ഷേ വീട്ടിനുള്ളിലോട്ട് ടെർമേറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു കംപ്രസീവായിട്ടുള്ളൊരു ബ്രിക്ക് ആയതുകൊണ്ട് ചെതലിന് കയറാനായിട്ടുള്ള പ്രയാസമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഫുൾ പാക്ഡ് ആണ്.
ക്ലെയിം ചെയ്യുന്നില്ല. അതെ, വോയിഡ്സ് ഇല്ല, ഒന്നുമില്ല,
ഇതിനകത്തേക്ക് ചെതലിന് പോകാനായിട്ട് എയർ പോക്കറ്റ് ഇല്ല, വോയിഡ്സ് ഇല്ല. കാരണം നമ്മുടെ നാച്ചുറൽ സ്റ്റോണിൽ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വോയിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിനകത്ത് കയറി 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 പോകാൻ സാധിക്കും മുമ്പോട്ട് മുമ്പോട്ട്.
കയറിയിരിക്കുക. യെസ് യെസ് യെസ്.
കാരണം ഇതെന്ന് പറഞ്ഞാൽ ഫുൾ പാക്ഡ് ആയതുകൊണ്ട് വരില്ല. അത്
തേക്കാതെ വെക്കുന്നതിനെ കുറിച്ച് ആധികാരികമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ അനുവേ?
നമ്മുടെ ക്ലൈമറ്റിന് തേക്കുന്ന തന്നെയാണ് നല്ലത്.
ബെസ്റ്റ്. യെസ്,
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെല്ലാം പായൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ,
ഈ പായലെന്ന് പറയുന്ന സാധനം തന്നെ ഈ വേരുകൾ വന്ന് വന്ന് അതിപ്പോൾ എല്ലാ ബ്രിക്കിലും ഉള്ള പ്രശ്നമാണ്.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ
അബ്സോർഷനും കംപ്രഷനും, സോറി അബ്സോർഷനും റിപ്പൾഷനും ഇതിനുണ്ടല്ലോ.
റിപ്പൾഷൻ വരുന്നുണ്ട്.
അതെ, അബ്സോർഷൻ ഉണ്ട്.
എന്നാലും 8% വാട്ടർ അബ്സോർപ്ഷൻ ഉള്ളതാണ്.
യെസ്,
പോളിഷ് ചെയ്യുന്നവർ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് ഉറപ്പുള്ള, അതായത് ഇപ്പോൾ റിസോർട്ടുകൾ നമ്മുടെ മൂന്നാറിലേക്ക് എടുക്കുന്നുണ്ട്, അവർ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്യുക. ഓ യെസ്
എല്ലാ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ പോളിഷ് ചെയ്യും.
യെസ്,
അപ്പോൾ അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. കമ്പയർഡ് ടു അതർ ബ്രിക്സ് ഇതാണ് ഏറ്റവും ചൂട് കുറയ്ക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ്.
ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ്. യെസ്,
കമ്പാരിറ്റീവ്ലി മറ്റു ബ്രിക്കുകളെ വെച്ച് നോക്കുമ്പോൾ ഉള്ളതിൽ ബെറ്റർ ഇതാണ്. ഇത് പറയാൻ കാരണം എനിക്ക് തന്നെ ഇഷ്ടികയുണ്ട്, എനിക്ക് തന്നെ സിമെൻറ്റ് കട്ടയുണ്ട്.
ബെസ്റ്റ് ആയിട്ടുള്ളൊരു
അപ്പോൾ ഇത് മൂന്നും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് മൂന്നും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കമ്പാരിറ്റീവ്ലി ബെറ്റർ ഇതാണ്.
യെസ്.
കാരണം എല്ലാത്തിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രിക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനും ഡ്രോബാക്ക് പറയാനാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും വെയിറ്റ് ഉണ്ട്, വെയിറ്റ് കൂടുതലാണ്.
പിന്നെ
അപ്പം സ്പീഡിൽ കയറി വരാം.
പക്ഷേ സ്പീഡ് കെട്ടിക്കയറാൻ പറ്റും കേട്ടോ, വളരെ ഫാസ്റ്റായിട്ട് കെട്ടിക്കയറി പോയിട്ടുണ്ട്.
കാരണം വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെട്ടുകല്ലിൻ്റെ വെയിറ്റ് അല്ല, വെട്ടുകല്ലിന് 35 കിലോ മേളിലേക്ക് വരുന്നുണ്ട്. ഇതൊരു 24 കിലോ വെട്ടുകല്ലിന് അതേ സൈസുള്ളതിന് വരത്തുള്ളൂ.
പിന്നെ മാത്രമല്ല എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സാധനമേ, നമ്മുടെ അവിടെ ഇത് ചെയ്ത ആൾക്കാർ ഫസ്റ്റ് മണികണ്ഠൻ ചേട്ടൻ ടീം ആദ്യമായിട്ട് ചെയ്യുക.
അതേ ചെയ്യാം.
അവർ പറഞ്ഞത് കന കൂടുതലുണ്ടെന്നാ. കനമല്ല, ഖനമാണ് കൂടുതൽ, ഡെൻസിറ്റി കൂടുതലാണ് ഇതിന്.
ഡെൻസിറ്റി കൂടുതലാണ് ഇതിന്.
അതായത് ഇത് ഡെൻസിറ്റി കൂടിയ പ്രോഡക്റ്റാണ്, അതുകൊണ്ട് ഇതിന് ഭാരം കൂടുതലുണ്ട് തോന്നലാണ്, ഒന്നുമില്ല, ഡെൻസിറ്റിയാണ് കൂടുതൽ.
ഡെൻസിറ്റി കാരണം നമ്മൾ കിലോ വെയിറ്റിലാണ് പറയുന്നത്.
അതെ
കാരണം നമ്മൾ 1 കിലോ പഞ്ഞി കാണുമ്പോൾ പഞ്ഞിക്ക് വെയിറ്റ് ഇല്ലെന്നും ഇരുമ്പിന് വെയിറ്റ് ഉണ്ടെന്ന് പറയുന്ന ഒരു ഫീലിംഗ് ആണ് അത് നമ്മുടെ.
എന്ന് പറഞ്ഞ കണക്കാണ്, കറക്റ്റാണ്,
അല്ലാതെ അതിനകത്ത് വെയിറ്റ് എന്താ പറയുക, യഥാർത്ഥത്തിൽ നമ്മൾ തൂക്കി നോക്കി കഴിഞ്ഞാൽ ഈ വെയിറ്റേ വരുന്നുള്ളൂ, ഒരേ വെയിറ്റേ വരുന്നുള്ളൂ.
ഒരേ വെയിറ്റാണ് വരിക. യെസ്. അപ്പോൾ എന്തായാലും അനുപേ, ഒരു നല്ല പ്രോഡക്റ്റ് നമ്മൾ 2 വർഷം മുൻപ് പരിചയപ്പെടുത്തി. ഞാൻ എൻ്റെ വീട് ചെയ്യാനായിട്ട് എനിക്ക് വേറൊരു ഓപ്ഷൻ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. മീൻസ് എനിക്കതൊരു ബെസ്റ്റ് പ്രോഡക്റ്റാണെന്ന് തോന്നി, ഞാനത് ഉപയോഗിച്ചു.
കാരണം ചെയ്തപ്പോൾ പറഞ്ഞ അജയ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഞാനൊരു കമ്പാരിസൺ വീഡിയോ ചെയ്തപ്പോൾ പോലും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയൊരു സാധനം ഉപയോഗിച്ചു. അത് തന്നെ ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റും നല്ല സർവീസും തരുമല്ലേ,
സർവീസ് തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ആളുകൾക്ക് ഇവിടെ വന്ന് അവരുടെ കണ്ട് എടുക്കാൻ പറ്റും.
കണ്ട് എടുക്കാം.
Okay, thank you, thank you so much.
അപ്പോൾ അനുവേ, thank you, thank you so much. പല പ്രോഡക്റ്റും പറയുമ്പോഴത്തേക്കും എടുത്തു പറയുന്ന അല്ലെ പറയേണ്ട ഒന്ന് സർവീസാണ്. ആ സർവീസ് കിട്ടും എന്ന് മാത്രമാണ് പറയുന്നത്. ആ സർവീസ് ഏറ്റവും ബെസ്റ്റായിട്ട് തരാൻ സാധിക്കും എന്ന് കൂടിയാണ് പറയുന്നത്. ഒറിജിനൽ സാധനം. എന്നെപ്പോലെ ഒരുപാട് കോപ്പികൾ ഉണ്ടാകത്തില്ലേ, നിങ്ങളെപ്പോലെയും കാണും. പക്ഷേ എന്നെപ്പോലെ ഒരാളുണ്ടാവാം, ഞാൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് പറയാനുള്ളത്. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ആണ്. അതുവരെയും Ajay Shankar signing off, Doctor Interior.